ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയ HMPV virus അപകടകാരിയല്ലെന്ന് ലോകാരോഗ്യ സംഘടന. ചൈനയിൽ അസാധാരണമായി രോഗം വ്യാപിക്കുന്നെന്ന പ്രചാരണത്തിനിടെയാണ് ആശ്വാസകരമായ പ്രഖ്യാപനം. ശൈത്യകാലത്ത് സാധാരണ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ള പകർച്ചവ്യാധി മാത്രമാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. കൊറോണ മഹാമാരിക്ക് ശേഷം ലോകത്ത് വീണ്ടും ഒരു വൈറസ് പടരുന്നു എന്നായിരുന്നു ആശങ്ക. എന്നാൽ എല്ലാ ആശങ്കകളെയും ഇല്ലാതാക്കുന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ പ്രഖ്യാപനം. ശൈത്യകാലത്ത് സാധാരണ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ള പകർച്ചവ്യാധി മാത്രമാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്. ഭൂരിഭാഗം പേരിലും ജലദോഷം പോലെ നേരിയ അണുബാധ മാത്രമാണ് ഉണ്ടാകുകയെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി.
China's reported levels of respiratory infections are within the normal range. It's what we expect to see for the winter season. Authorities report that hospital utilisation is currently actually lower than this time last year, and there have been no emergency declarations. Regarding human metapneumovirus, it's not a new virus, so it's got an unusual name, so there's been a lot of interest. But it is not a new virus. It was first identified in 2001. It's been in the human population for a long time. It is a common virus that circulates in winter and spring.
ചൈനയിലുൾപ്പെടെ ആഗോളതലത്തിൽ HMPV പടരുന്നുവെന്ന പ്രചാരണത്തിനിടെയാണ് ലോകാരോഗ്യ സംഘടനയുടെ വിശദീകരണം. കൊറോണ മഹാമാരിക്കാലത്തെ ഭീതി വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ചൈനയിലെ ആശുപത്രികൾ രോഗികളെക്കൊണ്ട് നിറഞ്ഞെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികൾ തിങ്ങി നിറഞ്ഞ ആശുപത്രികളുടെ വീഡിയോകളാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ചൈനയിലെ ചില പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. Seasonal influenza, respiratory syncytial virus, human metapneumovirus, mycoplasma pneumonia തുടങ്ങിയ അപകടകാരികളല്ലാത്ത സ്ഥിരം ശൈത്യകാല രോഗങ്ങളാണ്. അപൂർവം ചില കേസുകളിൽ മാത്രമാണ് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങളിലേക്ക് ഇവ എത്തുന്നത്. എന്നാൽ ഇത്തവണ അത്തരം അസാധാരണ വ്യാപനം ആഗോളതലത്തിൽ ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചൈനയിൽ HMPV വ്യാപകമായി പടരുന്നുവെന്നും ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നുമുള്ള സമൂഹമാധ്യമ റിപ്പോർട്ടുകളും ലോകാരോഗ്യ സംഘടന തള്ളിക്കളഞ്ഞു. ചൈനയിലെ ആരോഗ്യ പ്രവർത്തകരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും സംഘടന അറിയിച്ചു.